പിന്നെ നമ്മൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ പ്രൈവറ്റ് ആക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് സോൾവ് ആക്കുക എന്നുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 350K ഉള്ളൂ. എല്ലാം അവരൊക്കെ അത്യാവശ്യം എല്ലാവരും കണ്ട് അറിഞ്ഞു. അപ്പോൾ ഇനി അതിലിനി കൂടുതൽ അതിനോട് കണ്ടു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നുള്ളൂ, അല്ലാതെ നെഗറ്റീവ് സൈഡിലോട്ട് പോകും. അപ്പോൾ അതിനോട് താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിലോട്ട് നമ്മൾ ഇൻഡിവിജ്വലി യൂട്യൂബ് ചാനലിലോട്ട് നമ്മളിനിയില്ല. പിന്നെ അതുമായിട്ട് ഒഫീഷ്യലിയേ ഉള്ളൂ. അപ്പം ഇപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു ഏകദേശം
Hello guys, welcome back to my channel. അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഡ്രീം റൈഡറിനെ കുറിച്ച് ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇയാളെ കുറിച്ച് ഒറ്റ പറയാനുള്ളൂ, ഏറ്റവും വലിയ ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ഇവനെ പോലൊരു ഉഡായിപ്പിനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ലോകത്ത്. കാരണം എന്താ വെച്ചാൽ ഇവൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഇവന്റെ സങ്കട കണ്ണീര് വീഡിയോ ആണ് ഞാൻ കണ്ടത്. അയ്യോ എൻ്റെ വീട്ടുകാർക്കൊന്നും തന്നെ വേണ്ടേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നേ, എൻ്റെ വീട്ടുകാരാണ് എൻ്റെ ആത്മഹത്യ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി. ആ ഒരു വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് സഹിച്ചില്ല ഗൈസ്, സഹിച്ചില്ല, സത്യമായിട്ട് സഹിച്ചില്ല, നല്ല സങ്കടമുണ്ടായി. അന്ന് ഈ കള്ളത്തെണ്ടി അങ്ങനെ തന്നെ പറയാം, ഇവന് ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത് ഈ സോഷ്യൽ മീഡിയയിലെ എൻ്റെ ഈ ഒരു ഫാമിലി ഇഷ്യൂസ് ഞാൻ ഇടാനുള്ള റീസൺ എന്താ വെച്ചാൽ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല, പൈസക്ക് വേണ്ടിയിട്ടുമല്ല, പക്ഷേ ഇതിടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അത് അന്ന് ആ വീഡിയോ കണ്ടിട്ട് ഞാൻ തന്നെ ഉറപ്പിച്ച കാര്യമാണ് ഇവൻ പക്ക ഫേക്ക് ആണ് എന്നുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇവന്റെ അഭിനയം നമ്മുടെ സിനിമാ താരങ്ങൾ അഭിനയിക്കുന്നത് മനസ്സിലാക്കാം, കാരണം അവര് സിനിമയിലും അഭിനയിക്കുകയാണ്, പിന്നെ ജീവിതത്തിലും അഭിനയം കയറി വരും എന്നുള്ളത് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്, കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ വിട്ടിട്ട് നിങ്ങൾ ആലോചിക്കണം, ഈ ജീവിതത്തിൽ ഉടനീളം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ഖേദകരമായ ഒരു കാര്യമാണല്ലേ. കാരണം ഇവന്റെ അഭിനയം കണ്ടിട്ട് ഞാൻ വരെ കോരിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അത് ഇരിക്കട്ടെ. അപ്പൊ അവൻ പറഞ്ഞ കാര്യം ഫേസ്ബുക്കിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണും, അതായത് അവന്റെ ഫ്രണ്ട് സർക്കിളിലുള്ളവരും ഫാമിലീസും ഒക്കെ കാണും, അതുകൊണ്ട് ബാഡ് കമന്റ്സ് ഒരുപാട് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഫേസ്ബുക്കിലിടാതെ യൂട്യൂബിലിട്ടത്. അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തിനാ പൊട്ടാ നീ യൂട്യൂബിലിട്ടാ, യൂട്യൂബിൽ വരുമാനം കിട്ടൂലേ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ യൂട്യൂബിലിടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെ അവൻ ഇട്ടിട്ട് നിങ്ങൾ ആലോചിക്കണം, അങ്ങനെ അവൻ ഇട്ടിട്ട് ഇന്ന് ഇവൻ പറയുന്നത് ആ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ ഹൈഡ് ചെയ്തു, അതായത് പ്രൈവറ്റ് ആക്കി എന്നുള്ളതാണ്. ഇവൻ പിന്നെ എന്തിനാണ് ആ വീഡിയോ ഇട്ടത്? അതായത് അത് ത്രൂ കിട്ടേണ്ട റവന്യൂ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു, അത് പ്രൈവറ്റ് ആക്കി. കാരണം ഇനി അതായത് ഒരുപാട് പേര് അത് ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവന്റെ പക്കാ കള്ളത്തരം പുറത്ത് കൊണ്ടുവരാൻ ആഗ്രഹമുള്ളവർ ഒരുപാട് പേര് ആ വീഡിയോസ് എടുത്ത് വീണ്ടും റിയാക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും കുറച്ച് പേരുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അവര് നെഗറ്റീവായി കാണരുത് എന്നുള്ളതുകൊണ്ടായിരിക്കണം മേ ബി പുള്ളിക്കാരൻ അത് പ്രൈവറ്റ് ആക്കിയത്. എന്തൊക്കെ നാടകം കളിച്ചാലും നിന്റേത് നാടകമാണെന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ആൾക്കാരാടാ മലയാളികൾ പൊട്ട. ഇമ്മാതിരി രീതിയിൽ അഭിനയിച്ചിട്ട് ഞാൻ പ്രൈവറ്റ് ആക്കി ഗൈസ്, കാണണ്ടൊരു കണ്ടു ഗൈസ്, നാണുണ്ടടാ പറയാൻ നിനക്ക്? ഇനി അടുത്ത കാണിച്ചുതരാം. പുള്ളിക്കാരൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, കാണണ്ട നിങ്ങൾക്ക്. ഓൺലൈൻ ഭിക്ഷാടന കാണിച്ചുതരാം ബാ.
GPay number തരാം എന്ന് പറഞ്ഞു. ഏകദേശം 700-800 സ്റ്റാറ്റസ് വ്യൂവേഴ്സ് ഉണ്ട്. ഞാനപ്പോൾ സ്റ്റാറ്റസിലിട്ട് ഒരു 1000 രൂപ അല്ലെങ്കിൽ കടം തരും, ഞാൻ രാവിലെ തരാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ എന്റെ 98 വ്യൂസായി ഒരു 10 മിനിറ്റിനുള്ളിൽ. അതിൽ ഒരാൾ മാത്രമാണ് GPay number തരാം എന്ന് പറഞ്ഞത്. GPay number അയച്ചിരുന്നു. ആ ആളിനോട് എനിക്ക് സത്യം പറഞ്ഞ ചെറിയൊരു വിരോധമുണ്ട്. വിരോധമല്ല, ഒരു ആവശ്യമായിട്ട് ചോദിച്ചപ്പോൾ അവർക്ക് അത് ചിലപ്പോൾ അവരുടെ സാഹചര്യമായിരിക്കാം. അപ്പോൾ അങ്ങനെ പക്ഷേ നമ്മൾ
അവൻ പറഞ്ഞ കേട്ടോ, ഞാനൊരു 1000 രൂപ, നമ്മളൊക്കെ 1000 രൂപ ഇതുവരെ ചോദിച്ചിട്ടുള്ളത് ഏകദേശം നമ്മുടെ ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ ഫാമിലി സർക്കിൾ അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോടാണ് നമ്മൾ പൈസ കടം ചോദിക്കാറുള്ളത്. ഞാനൊക്കെ അങ്ങനെയാണ് ചോദിക്കാറ്. ഇവൻ ചോദിച്ചത് ഓൺലൈനിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടാണ്. എന്നിട്ട് യൂട്യൂബിൽ വ്യൂസ് നോക്കി അതിൽ എത്ര കമന്റ്സ് വരുന്നുണ്ട്, ഗൂഗിൾ പേ നമ്പർ തരാമെന്ന് പറഞ്ഞ ഒരാളെങ്ങാനാണല്ലോ ചോദിച്ചത്, ബാക്കിയുള്ളവരൊന്നും തന്നില്ല എന്ന്. ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ അതുകൊണ്ടായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, നിനക്കൊരു വീഡിയോ ത്രൂ കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 300K വ്യൂസൊക്കെ നിനക്ക് ഓരോ വീഡിയോ കിട്ടുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്തോ അല്ലെങ്കിൽ മുകളിലോ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം യൂട്യൂബിനെ പറ്റി അറിയുന്നവർക്കറിയാം, ഈ രീതിയിലുള്ള വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവന് അത്യാവശ്യം നല്ല രീതിയിൽ ഫണ്ട് കിട്ടും. പിന്നെ ഇവൻ അതൊന്നും പോരാഞ്ഞിട്ട് ഈ ഓൺലൈൻ തെണ്ടലിന് വേണ്ടിയാണ് എന്തിനാ ഇറങ്ങുന്നത് ഞാൻ ആലോചിക്കണേ. ഇവൻ നാട്ടുകാരോടാണോ കടം ചോദിക്കുന്നത്? 1000 രൂപക്കും 2000 രൂപക്കും കടം ചോദിക്കുന്നത്. അത് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അത് നിങ്ങൾ ആലോചിക്കണം, കടം ചോദിക്കുക ഓക്കെ. ഞാൻ എന്തായാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്കൊരു 1000 രൂപ ആരെങ്കിലും കടം തരുമെന്ന് ഞാൻ ചോദിക്കൂല. കാരണം അതൊരു ഓൺലൈൻ ഭിക്ഷാടനത്തിന് സമമാണ്. അവൻ 2 ദിവസം കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പോലും. അപ്പം ഇവൻ ഈ കിട്ടുന്ന ഈ റവന്യൂ പൈസക്ക് ഇവൻ എന്താക്കുകയാണ്? ഇതിന്റെ അടിയിൽ കുറെ നല്ലൊരു പോസിറ്റീവ് കമന്റ് ഞാൻ കണ്ടു. ഇവൻ ആ വീട്ടുകാരാണ് മെന്റലാക്കിയത്. ഇവനെ മെന്റലാക്കേണ്ട കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവൻ ഓൾറെഡി മെന്റൽ ആണ്, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇവനെ മെന്റലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇവനെ നല്ലതായിട്ട് വിചാരിക്കുന്ന ആൾക്കാരാണ് ശരിക്കും മണ്ടന്മാര്. നമ്മളാണ് വട്ടന്മാര്. ഇവൻ ആ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ തന്നെ അറിയാം ഇവൻ പക്ക ആക്ടിങ് ആണ്, അഭിനയിക്കുകയാണ്. അതായത് ഇവൻ മുതലെടുക്കുകയാണ്. ഇവന്റെ ഓരോ ഇഷ്യൂസും കാണിച്ചിട്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ നമ്മൾ പറയില്ലേ എന്നെ കൊതു കുത്തി, ആ കൊതുവിനെ ഇവൻ എന്താ ഈ കത്തിയാക്കി മാറ്റുകയാണ്. ആ കത്തി ഒരാൾ പിടിച്ചിട്ടുണ്ടോ അത് അവന്റെ വീട്ടുകാരാണെന്നുള്ള ലെവൽ അവനെ ആക്കി തീർക്കുകയാണ്. അത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇവന്റെ എന്താ പറയാ ഇവന്റെ ആ ഒരു സങ്കടത്തെ നമ്മൾ ഏറ്റെടുക്കുന്നത്. ബോധമുള്ളവർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം പക്ക അഭിനയമാണ്, സത്യമായിട്ട് അഭിനയമാണ്. അവന്റെ കണ്ണീര് കണ്ടറിഞ്ഞൂടെ? ഈ രീതിയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇവന് ഓസ്കാർ അല്ല അതിലും വലിയ പുരസ്കാരം എന്തെങ്കിലും ഉണ്ട് അത് കിട്ടും, കൺഫേം ആണ്. അടുത്ത വീഡിയോ ആണ്.
എൻ്റെ ഭാര്യ പോലും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നതിൽ ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. കുഴപ്പമില്ല, അവളെ പ്രായത്തിൻ്റെ ഒരു പ്രശ്നം അവൾക്ക് ഉണ്ട്, അത് കുഴപ്പമില്ല. എൻ്റെ പ്രായം പോലെ അവൾ ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ പ്രായം കൂടുതലുള്ളതും പക്വതയുള്ളതും വിവരമുള്ള ആൾക്കാർ അവരെ അവളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. ഇവിടെ അതിലൊന്നും എനിക്ക്
അല്ലെങ്കിൽ ഈ പരാതിപ്പെട്ടിട്ട് കാര്യമില്ലടാ പൊട്ട, ആൾക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ ഇറങ്ങി വന്നത്, ഇത്രയും കാലം ജീവിച്ചു. ഞാൻ അതേ പറയുള്ളൂ, സീരിയസ് ആയിട്ട് പറയാലോ, പെൺകുട്ടിക്ക് കുറച്ച് ബുദ്ധി വേണം, അതില്ലായിരുന്നു. അവന്റെ കൂടെയുള്ള ആൾക്കാർ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് അവർ പറഞ്ഞു കൊടുക്കാത്തത്. അത് മനസ്സിലാക്കും. മണ്ട മണം കൊണാപ്പ.
ബുദ്ധിയുള്ളവർ ആരെങ്കിലും പറയാതിരിക്കുകയോ? ബുദ്ധിയുള്ളവർ ആരെങ്കിലും നിന്റെ കൂടെ ജീവിക്കാൻ വിടുവോ? നീ സൈക്കോ അല്ലടാ, നിനക്ക് എന്തോ വേറെന്തോ സുഖേടാന്ന് തോന്നുന്നു. എനിക്ക് കാര്യമായിട്ട് ചോദിക്കാം, ഞാൻ ഇവന്റെ ഓരോ വീഡിയോ കണ്ടിട്ട് ഞാൻ ഷോക്കായി പോയി. ഇവൻ എന്ത് ഈ രീതി കാണിച്ചു കൂട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ആരെ ബോധിപ്പിക്കാൻ ഇവൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ എല്ലാരെ മുന്നിലും എന്താ പറയാ, വെറും പക്ക അഭിനയം. ഇവൻ എന്താ പറയാ, അന്യൻ നമ്മുടെ വിക്രമുണ്ടല്ലോ, അന്യൻ സിനിമ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അമ്പി റമോ, ഈ കഥാപാത്രങ്ങൾ ഡൈവേർട്ട് ആവുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പെട്ടെന്ന് പെട്ടെന്നാ ചേഞ്ച് ആവുന്നത്. അതുപോലെ ഇവൻ ചേഞ്ച് ആവുന്നത്. ഇവൻ ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന അതേ ടീഷർട്ട് എടുത്തിട്ടാണ് അവിടെ പോയി കരയുന്നതും. ആ കരച്ചിൽ ഇരുട്ടത്തായിരുന്നു കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ലൈറ്റ് ഇടുന്നു, ആ വീഡിയോ കട്ട് ചെയ്യുന്നു, ക്രോപ്പ് ചെയ്യുന്നു. എനിക്കിതൊന്നും ശീലമില്ല മക്കൾ, അതുകൊണ്ടാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചൊറിഞ്ഞു കയറുന്നുണ്ട് ഇവന്റെ ഓരോ. ആ കുട്ടി രക്ഷപ്പെട്ടതാണ്. ആ വിവരമില്ലാത്ത പ്രായത്തിൽ ഇവന്റെ കൂടെ ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ് ആ കുട്ടി ചെയ്ത ഏറ്റവും വലിയ തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സീരിയസ് ആയിട്ട്. അടുത്ത വീഡിയോ കാണാം.
വരുന്നേ ഉള്ളൂ. കുട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിവില്ലാത്ത ആൾക്കാരാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഒറ്റ ടേക്കിൽ ഇത്ര ലെങ്ത് പോകുമെന്നറിയില്ല. പാസ്റ്റൊക്കെ ഞാൻ പിന്നെ പറയാം. എന്ന് വെച്ചാൽ നമ്മൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ലാസ്റ്റ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്ന ഇഷ്യൂ വന്നപ്പോൾ ചിന്ന ഫാമിലീസ് എല്ലാവരും വന്നു. അതവിടെ മുമ്പ് ഞാൻ ചിന്നടുത്ത് പറഞ്ഞു, ചിന്നു നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്റെ അവരുടെ വരാൻ പറ, ഫാമിലീസിൽ വരാൻ, നല്ല ആരെങ്കിലും ഉണ്ടെന്നുള്ളത് തോന്നുന്നുണ്ടോ? അങ്ങനെ ഇന്നലെ വന്നു. ഇന്നലെ ഞാൻ പിന്നെ ഞാൻ ലാൻഡ് ചെയ്തു. അപ്പം രണ്ടുപേരും മെനഞ്ഞാന്ന് പോയി, ബാക്കിയുള്ളവർ ഇന്നലെ നിന്നു. ഇന്നലെ നിന്നിട്ട് എല്ലാം തീരുമാനം. ആദ്യം മെനഞ്ഞാന്നെല്ലാം മെനഞ്ഞാന്ന് എൻ്റെ മാമൻ വന്നു. അല്ലാണ്ട് വീഡിയോയിലൂടെ ചിലപ്പോൾ നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ചിലപ്പോൾ എക്കോ ഉണ്ടാകും കേട്ടോ, റൂമായുണ്ട്, ഫാൻ ഓഫ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ അല്ലേണ്ട വീഡിയോയുടെ കുറച്ച് കണ്ടാണ് എൻ്റെ അമ്മയുടെ ഒരു സഹോദരൻ വന്നു. പിന്നെ നാട്ടുകാരെ ഇടപെട്ടില്ല, എങ്കിലും എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ചിലരുണ്ടായിരുന്നു. ചിലർക്ക് പിന്നെ എന്തെങ്കിലും വീണ്ടും പ്രശ്നമാവുന്ന
ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ഈ പെൺമക്കളുള്ള ഓരോ മാതാപിതാക്കളുടെയും ഒരു ടെൻഷൻ എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഈ പ്രേമം പ്രേമിച്ച ആളുടെ കൂടെ ജീവിക്കുക എന്നൊക്കെ പറയുന്നത് it's A normal thing, എല്ലാവരും ചെയ്യുന്നതാണ്, ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അത് പേരൻസിന് തിരുത്തേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥ അത് കാര്യമായിട്ടുള്ളൊരു കാര്യം കൊണ്ട് തന്നെ ആയിരിക്കണം പേരൻസ് തിരുത്തുക. അപ്പം ഇവന്റെ വീട്ടിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇവന്റെ പേരൻസ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആൾക്കാർ കണ്ട് സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇവൻ ആ രീതിയിൽ കാണിച്ചിട്ടാണ്. ഇവൻ തന്നെ പറയുന്നുണ്ട് ഇത് വെള്ളടി, ഞാൻ ആ വീഡിയോയിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വെള്ളടിച്ചിട്ടല്ല ഞാനിത് പറയുന്നത് ഗൈസ്, ഞാൻ വെള്ളടിച്ചിട്ടല്ല പറയുന്നത്. അപ്പം ഈ രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇവൻ ഇതിന് മുന്നേ ഉണ്ടായ ചാനൽ ഇവൻ വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, വ്യക്തമായിട്ട് നിങ്ങൾ ആലോചിക്കണം, ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിന് മുന്നേ അവൻ വീഡിയോ ചെയ്തിട്ട് അതിൽ നിന്ന് ഏകദേശം ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏകദേശം മന്ത്ലി 2 ലക്ഷം 3 ലക്ഷം രൂപ വരെ വരുമാനം ഇവന്റെ വീഡിയോസിലൂടെ കിട്ടിക്കൊണ്ടിരുന്നതാണ് പഴയ യൂട്യൂബ് ചാനലിൽ. ആ യൂട്യൂബ് ചാനൽ ഇവൻ കളഞ്ഞു അല്ലെങ്കിൽ അടിച്ചുപോയി. അതായത് നമ്മുടെ യൂട്യൂബ് പ്രൈവസി പോളിസിക്കെതിരെ ഇവൻ വീഡിയോ ചെയ്തിട്ടാണ് ആ ചാനൽ അടിച്ചു പോയത്. അപ്പം ആ പൈസ ഒക്കെ ഇവൻ എന്ത് ചെയ്തു? ഇവൻ ഇന്നും ഒരു സ്വന്തമായിട്ടൊരു വീടില്ല, ഒരു തറ കെട്ടിയിട്ടില്ല, ഒന്നും ഇവൻ ചെയ്തിട്ടില്ല. ഇവനൊരു വാടകയ്ക്ക് പോയി താമസിക്കാൻ പോലും ഇവന് പറ്റുന്നില്ല. ഇന്നും ഇവൻ 1000 രൂപയ്ക്ക് വേണ്ടി തെണ്ടുകയാണ്. അപ്പൊ ഇവൻ എത്രത്തോളം ആ പൈസ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒരു പൈസ, ഒരു 5-ന്റെ പൈസ ഇവന് സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവൻ വലിയൊരു തോൽവിയല്ലേ, തോൽവിയല്ലേ? ഇവനൊരു കല്യാണം കഴിച്ച് 2 പെൺകുട്ടികൾ അവന്റെ മക്കളായിട്ട് വന്നു. ആ പെൺകുട്ടീനെയും ആ പെൺകുട്ടികളെയും നോക്കാൻ ഇവന് പറ്റുന്നില്ല. ഇവൻ യൂട്യൂബിലൂടെ കരഞ്ഞ് ക്യാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവന്റെ വിചാരം വേറൊരു പണിക്കും പോണ്ട, കരഞ്ഞ് ക്യാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സെറ്റാണ് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര വേർത്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒറ്റ കാര്യം പറയുന്നത്, ഇതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ഇവൻ മരിച്ചാലും വേണ്ടില്ല, ജീവിച്ചാലും വേണ്ടില്ല, ഇവൻ സ്വന്തം ജീവിക്കാൻ പറ്റിയില്ല, പിന്നെ ഇവൻ എന്താ? പിന്നെ അവന്റെ വീട്ടുകാരെ, അവളുടെ വീട്ടുകാരെ കൺസേൺ വരില്ലേ? പേരൻസിന് കൺസേൺ ഉണ്ടാവില്ല. എൻ്റെ മക്കൾ, എൻ്റെ മകൾ ആ വീട്ടിൽ ജീവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. ആ കുട്ടി നാളെ എന്തെങ്കിലും പോയി ചെയ്തു കഴിഞ്ഞാൽ ഇവന്റെ ഈ സൈക്കോത്തരം കാണുമ്പോൾ എനിക്ക് എങ്ങനെയാ തോന്നുന്നത്? ഇവൻ നോർമൽ അല്ല, ഇവൻ പക്കാ നോർമൽ അല്ല. ഇവനെ മനോരോഗിയാക്കിയത് ഇവന്റെ വീട്ടുകാരാണോ നാട്ടുകാരാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ എന്തായാലും അതിനേക്കാളും വലിയ എന്തോ സംഭവമാണ് ഇവൻ. കാരണം ഇവൻ കാണിച്ചു കൂട്ടുന്ന മൊത്തം മണ്ടത്തരാണ്. ഇവൻ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഇവന് ഇപ്പോഴും അവൻ ഓരോ വീഡിയോയും പൈസ ഉണ്ടാക്കിയിട്ട് അടുത്ത വീഡിയോ ചെയ്യുന്നത് 1000 രൂപ ഒരാളോട് ചോദിച്ചിട്ടാണ്. അപ്പൊ ഇവന് യൂട്യൂബിലൂടെ കിട്ടുന്ന വരുമാനം മറ്റും ഇവൻ എന്താക്കുകയാണെന്നാണ് എൻ്റെ ചോദ്യം. ഇത് ഇനിയും ഉണ്ട് കുറെ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവനെ പോലുള്ള ഉടായ്പകളെ വളർത്താതിരിക്കുക എന്നുള്ളത്. കാരണം ഞാൻ പറയട്ടെ, ഒരുപാട് പേര് യൂട്യൂബിൽ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു 2K 3K 4K കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. സീരിയസ് ആയിട്ട് പറയാം, ഒരുപാട് പേരുണ്ട്. ഇവർക്കൊന്നും കിട്ടുന്ന സപ്പോർട്ടൊന്നും ഇത്ര അധികം വരുന്നില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര സങ്കടമാണ്. ഇവനെ പോലെയുള്ള ഉടായ്പ കളിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന സപ്പോർട്ടും റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന രീതിയിലാണ്. ഇവന് റവന്യൂ കിട്ടുന്ന സപ്പോർട്ട് കിട്ടുന്നതല്ല, ഇവൻ ഉടായ്പ. ഇവൻ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് അല്ല നല്ല രീതിയിൽ ഫാമിലി വ്ളോഗ് ചെയ്തിട്ട് ഇവന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സങ്കടമൊന്നുമില്ല. അതെന്താ, ഇവൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. ഇതിലും കഷ്ടപ്പാടുണ്ട് കേട്ടോ. അഭിനയിക്കാന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം കരഞ്ഞിരിക്കുക എന്ന് പറയുന്നത്, മാർത്ത് കരയാന്ന് പറയുന്നത് എഫേർട്ട് തന്നെയാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഈ അഭിനയം തുടരുമ്പോൾ മണ്ടന്മാരാവുന്നത് നമ്മളെപ്പോലുള്ള കുറെ വ്യൂവേഴ്സാണ്. നമ്മൾ ഇവനെ കണ്ടിട്ട് ഇന്ന് കണ്ടില്ല, ഒരാൾ ഗൂഗിൾ പേ നമ്പർ താ, ഞാൻ നിനക്ക് അയച്ചു തരാം പൈസ എന്ന് പറഞ്ഞാൽ 1000 രൂപ അയച്ചു കൊടുക്കുക. അത് കിട്ടുമെന്ന് പോലും പറയാൻ പറ്റില്ല. ഇനി തിരിച്ചു കൊടുത്താലും ഇവൻ എന്തിനാണ് പൈസ? അപ്പൊ ഇവന് കിട്ടുന്ന പൈസക്ക് ഇവൻ എന്താക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്തായാലും എൻ്റെ ഡ്രീം റൈഡർ മോനെ, ഈ ഒന്ന് ഈ ഫേക്ക് പരിപാടി നിർത്തിയിട്ട് കുറച്ച് മാന്യമായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് എടുത്തിട്ട് കാണാൻ ആൾക്കാരുണ്ടോ? എന്തിനാ ഈ ഉടായ്പത്രം കളിച്ച് ആൾക്കാരോട് ഭിക്ഷാടനം നടത്തി നടക്കുന്നത് എന്തിനാ? ഏയ് അപ്പൊ ശരി.